ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം മൂന്ന് തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് പതിനെട്ട് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമുള്ള വർഷമാണ്.
മനസ്സമാധാനവും കർമ്മത്തിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങൾ സഫലമാകും. കാര്യതടസ്സങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. പല കാര്യങ്ങളിലും വിജയം കരസ്ഥമാക്കും. വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യം ഉണ്ടാകും. ലോട്ടറിയിലും സമ്മാന പദ്ധതിയിലും നേട്ടങ്ങൾ ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങളും ലളിതമായി അവതരിപ്പിക്കുവാൻ കഴിയും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂല ഫലം ലഭിക്കും. വാക്കുകളും പ്രവൃത്തിയും ഏകോപിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഭക്ഷ്യവിഷബാധയ്ക്കും സാധ്യതയുണ്ട്. അവസരോചിതമായി പ്രവർത്തിക്കും. യുക്തിയും ശക്തിയും അനുകൂല സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. വീട് വിൽക്കുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും യോഗമുണ്ട്. ധർമ്മപ്രവർത്തനങ്ങളിലും പുണ്യപ്രവൃത്തികളിലും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യും. യാത്രകൾ ക്ലേശകരമാകും. അന്യദേശവാസത്തിനും യോഗമുണ്ട്. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. കോടതി വ്യവഹാരങ്ങളിൽ അന്തിമ വിജയം കൈവരിക്കും. അർഹതയില്ലാത്ത പണവും കൈവശം വന്നുചേരും. ജോലിസ്ഥലത്ത് ഉന്നത അധികാരികളുമായി വാക്കുതർക്കം ഉണ്ടായേക്കാം. ഗ്രന്ഥകാരന്മാർക്കും പ്രസാധകർക്കും അനുകൂല സമയമാണ്. ഓഹരിയിൽ നിന്നും ഷെയറുകളിൽ നിന്നും ആദായം വർദ്ധിക്കും. കുടുംബസ്വത്ത് വീതം വയ്ക്കും. വാഹനങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ഭൂമിയുടെ ക്രയവിക്രയം നടത്തുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശത്തുള്ളവർ സാമ്പത്തികമായി സഹായിക്കും. സർക്കാർ ആനുകൂല്യം ലഭിക്കുവാൻ കാലതാമസം നേരിടും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ സമയപരിധിക്കുള്ളിൽ ഏറ്റെടുത്ത ദൗത്യങ്ങൾ സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ കഴിയും. വ്യാപാര വ്യവസായ മേഖലയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ആദായനികുതി വകുപ്പിൻ്റെ ഭീഷണി നേരിടേണ്ടി വന്നേക്കാം. പുതിയ പങ്കാളിയെ ചേർത്ത് വ്യവസായം വിപുലീകരിക്കും. കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. കലാകാരന്മാർക്ക് പ്രശസ്തി വർദ്ധിക്കും. സ്ത്രീകൾ മുഖേന മാനഹാനിക്ക് സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങൾ നേരിടാം. സ്ത്രീകൾക്ക് വിലപിടിപ്പുള്ളതും ഭംഗിയുള്ളതുമായ സമ്മാനങ്ങൾ ലഭിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. സന്താനങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ഉണ്ടാകും.
വിദ്യാർത്ഥികൾക്ക് ഒരു അലസത പ്രകടമാകും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം ലഭിക്കും. മാനസിക സന്തോഷം കുറയുന്നതായി തോന്നും. ദുശീലങ്ങൾ വർദ്ധിക്കും. വസ്തുവകകൾ വിൽക്കുവാൻ ശ്രമിക്കും എങ്കിലും തടസ്സങ്ങൾ നേരിടും. പൂർവിക സ്വത്തിനെ ചൊല്ലി അഭിപ്രായ ഭിന്നതകൾ ഉയരും. ധാരാളം ജോലികൾ ചെയ്തു തീർക്കാൻ ഉണ്ടാകും എങ്കിലും ഒന്നിലും ശ്രദ്ധ കിട്ടില്ല. അനാവശ്യമായ ആദിയും ദുർചിന്തകളും കടന്നുകൂടാം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. പണവും വിലപ്പെട്ട രേഖകളും കൈമോശം വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ മാനസിക സമ്മർദ്ദവും കർമ്മരംഗത്ത് അധ്വാനഭാരവും വർദ്ധിക്കും. പ്രതീക്ഷിച്ച അംഗീകാരവും നേട്ടവും ലഭിച്ചേക്കില്ല. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറും. വ്യാപാര വിപണന മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം കുറയും. ജീവിത പങ്കാളിയുടെ തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനപിന്തുണ കുറയും. മേടം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.